കല്യാശേരി ബ്ലോക്ക് പഞ്ചായത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 16 ഡിവിഷനുകളിലാണ് മത്സരിക്കുന്നത്. സമാനതകൾ ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് മുൻവർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയതെന്നും ഇക്കുറിയും ഇടതുപക്ഷത്തിന് വിജയം കൈവരിക്കാനാകുമെന്നും നേതാക്കൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് പ്രഖ്യാപിക്കുക.
16 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
പ്രസിഡന്റാവേണ്ട സ്ഥാനാർത്ഥികൾ ഇതിൽ
14 ഡിവിഷനുകളിൽ സിപിഎമ്മും ഒരിടത്ത് സിപിഐയും ഒന്നിൽ ജനതാദൾ എസും മത്സരിക്കും.
അത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ
പിലാത്തറയിൽ കെ ഭാനുമതി, ചെറുതാഴത്ത് കെ പി ഗഫൂർ, ഏഴോത്ത് യു പ്രകാശൻ, ചെറുകുന്നിൽ ടി നിഷ, ഇടക്കേപ്പുറം എൻ ഗണേശൻ, കണ്ണപുരത്ത് കെ വി ശ്രീധരൻ, കെ കണ്ണപുരത്ത് സി നാരായണി, കല്യാശ്ശേരിയിൽ കെ സി രേണുക, കണ്ണാടിപ്പറമ്പിൽ പി പവിത്രൻ, നാറാത്ത് സി സിന്ധു, ഇരിണാവിൽ കെ പ്രീത, മാട്ടൂൽ സൗത്തിൽ കെ വി സത്യഭാമ, മാട്ടൂൽ നോർത്തിൽ കെ ആർ സെബാസ്റ്റ്യൻ, പഴയങ്ങാടിയിൽ വി കെ വിജയൻ, മാടായിയിൽ ആർ ബബിതകുമാരി, പുതിയങ്ങാടിയിൽ സി ആശ അജിത് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
ആയിക്കോട്ടെ, നമുക്ക് നല്ല അനുകൂലമില്ല വാർഡുകൾ അതിലുണ്ട്. പഞ്ചായത്തിലെ 12, 14, 15 വാർഡുകൾ, ചെറുകുന്ന വാർഡ്, ചെറുതാഴം പഞ്ചായത്തിലെ 10-ാം വാർഡ്. കംപ്ലീറ്റ് മാട്ടൂൽ പഞ്ചായത്തിൽ വരുന്നു. അല്ല, മടക്കി 9 വാർഡുണ്ട് മാടായി ഡിവിഷനിൽ. 9
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് മുൻവർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയതെന്നും ഇക്കുറിയും ഇടതുപക്ഷത്തിന് വിജയം കൈവരിക്കാനാകുമെന്നും നേതാക്കൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വന്നല്ല.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം K Padmanabhan, Madayi area secretary V Vinod, Pappinisseri area secretary K Narayanan, P P Shajir തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് പ്രഖ്യാപിക്കുക. പ്രസിഡന്റാവേണ്ട സ്ഥാനാർത്ഥികൾ ഇതിൽ പഞ്ചായത്തിലെ 12, 14, 15 വാർഡുകൾ.
Network news, Pazhayangadi.
ആയിക്കോട്ടെ, നമുക്ക്.